പ്രിയമുള്ളവരെ, ഈ നേട്ടമൊക്കെ സ്വലാത്ത് കൊണ്ട് കിട്ടണമെങ്കിൽ, ഇപ്പൊ ഷഫാഅത്തിലൂടെ നമുക്ക് സ്വലാത്തിലൂടെ നമുക്ക് ഷഫാഅത്ത് സമ്പാദിക്കാമെന്ന് പറഞ്ഞല്ലോ.
പ്രിയമുള്ളവരെ, ഈ നേട്ടമൊക്കെ സ്വലാത്ത് കൊണ്ട് കിട്ടണമെങ്കിൽ ഷഫാഅത്തിലൂടെ സ്വലാത്തിലൂടെ നമുക്ക് ഷഫാഅത്ത് സമ്പാദിക്കാമെന്ന് പറഞ്ഞല്ലോ.
ഒരുപാട് ഒട്ടനവധി നേട്ടങ്ങൾ, ഒരുപാട് മഹാത്മ്യങ്ങൾ, പ്രതിഫലങ്ങൾ സ്വലാത്ത് വഴി കിട്ടുമെന്ന വചനങ്ങളും നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
ഒരുപാട് ഒട്ടനവധി നേട്ടങ്ങൾ, ഒരുപാട് മഹാത്മ്യങ്ങൾ, പ്രതിഫലങ്ങൾ സ്വലാത്ത് വഴി കിട്ടുമെന്ന വചനങ്ങളും നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
ഇത് കിട്ടണമെങ്കിൽ വേറെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ.
ഇത് കിട്ടണമെങ്കിൽ വേറെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ.
വെറുതെ അങ്ങനെ സ്വലാത്ത് നാവുകൊണ്ട് മുഴക്കിയാൽ മാത്രം പോരാ, പൂർണ്ണമായ swalath വേണം.
വെറുതെ അങ്ങനെ സ്വലാത്ത് നാവുകൊണ്ട് മുഴക്കിയാൽ മാത്രം പോരാ, പൂർണ്ണമായ swalath വേണം.
swalath പരിപൂർണമാക്കണം.
swalath പരിപൂർണമാക്കണം.
എങ്കിലേ ഒരൊറ്റ swalath കൊണ്ട് അള്ളാഹുവിൽ നിന്ന് 10 swalath തിരിച്ചു കിട്ടുകയുള്ളൂ.
എങ്കിലേ ഒരൊറ്റ swalath കൊണ്ട് അള്ളാഹുവിൽ നിന്ന് 10 swalath തിരിച്ചു കിട്ടുകയുള്ളൂ.
swalath നാവുകൊണ്ട് ചൊല്ലിയാൽ മാത്രം പോരാ.
swalath നാവുകൊണ്ട് ചൊല്ലിയാൽ മാത്രം പോരാ.
ലാ യസ്ദുഖുൽ ഖൗലു ഇല്ലാ ബിൽ ഫിഅൽ.
ലാ യസ്ദുഖുൽ ഖൗലു ഇല്ലാ ബിൽ ഫിഅൽ.
വാക്ക് സത്യമാകണമെങ്കിൽ ആ വാക്കിനനുസരിച്ച പ്രവർത്തനം വേണം.
വാക്ക് സത്യമാകണമെങ്കിൽ ആ വാക്കിനനുസരിച്ച പ്രവർത്തനം വേണം.
നമ്മുടെ ആരാധനകളെല്ലാം ട്രെയിനിങ് ആണ്.
നമ്മുടെ ആരാധനകളെല്ലാം ട്രെയിനിങ് ആണ്.
Theory and practical, theory practical, theory practical, ഇതാണ് നമ്മുടെ ഇബാദത്തുകൾ.
Theory and practical, theory practical, theory practical, ഇതാണ് നമ്മുടെ ഇബാദത്തുകൾ.
അൽ ഇബാദത്തു സുൻഅത്തുൻ, നമ്മുടെ ആരാധനകളൊക്കെ പ്രാക്ടീസുകളാണ്, ട്രെയിനിങ്ങുകളാണ്.
അൽ ഇബാദത്തു സുന്നത്തുൻ, നമ്മുടെ ആരാധനകളൊക്കെ പ്രാക്ടീസുകളാണ്, ട്രെയിനിങ്ങുകളാണ്.
സ്വലാത്തും ഒരു ട്രെയിനിങ് ആണ്.
സ്വലാത്തും ഒരു ട്രെയിനിങ് ആണ്.
അതിന്റെ തിയറിയാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്നത് സ്വലാത്തിന്റെ തിയറിയാണ്.
അതിന്റെ തിയറിയാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്നത് സ്വലാത്തിന്റെ തിയറിയാണ്.
അതിനൊരു പ്രാക്ടിക്കൽ ഉണ്ട്.
അതിനൊരു പ്രാക്ടിക്കൽ ഉണ്ട്.
ലാ യസ്ദുഖുൽ ഖൗലു ഇല്ലാ ബിൽ ഫിഅൽ.
ലാ യസ്ദുഖുൽ ഖൗലു ഇല്ലാ ബിൽ ഫിഅൽ.
പ്രവർത്തനം ശരിയാകുമ്പോഴാ വാക്കിൽ സത്യസന്ധനാവുകയുള്ളൂ.
പ്രവർത്തനം ശരിയാകുമ്പോഴാ വാക്കിൽ സത്യസന്ധനാവുകയുള്ളൂ.
വാക്കൊരു മേഖലയിലൂടെയും പ്രവർത്തനം മറ്റൊരു മേഖലയിലൂടെയുമായാൽ ഇവൻ കള്ളനാണ്.
വാക്കൊരു മേഖലയിലൂടെയും പ്രവർത്തനം മറ്റൊരു മേഖലയിലൂടെയുമായാൽ ഇവൻ കള്ളനാണ്.
ആ പറയുന്ന വാക്കിൽ അവൻ കളവ് പറഞ്ഞവനാണ്.
ആ പറയുന്ന വാക്കിൽ അവൻ കളവ് പറഞ്ഞവനാണ്.
അതുകൊണ്ടു തന്നെ swalath പരിപൂർണമാകണം.
അതുകൊണ്ട് തന്നെ swalath പരിപൂർണമാകണം.
swalath ചൊല്ലുന്നതിന്റെ പിന്നിൽ അതിന്റെ പ്രാക്ടിക്കൽ മേഖല വേണം,
swalath ചൊല്ലുന്നതിന്റെ പിന്നിൽ അതിന്റെ പ്രാക്ടിക്കൽ മേഖല വേണം,
പരിശ്രമം വേണം.
പരിശ്രമം വേണം.
ദീനീയായ ശ്രമകരമായ അധ്വാനം സ്വലാത്തിന്റെ പ്രാക്ടിക്കൽ മേഖലയിലുണ്ട്.
ദീനിയായ ശ്രമകരമായ അധ്വാനം സ്വലാത്തിന്റെ പ്രാക്ടിക്കൽ മേഖലയിലുണ്ട്.
അതുകൊണ്ടാണ് മഹാനായ വലിയ അബ്ദുൽ കരീമുൽ ജിയലി റഹിമഹുല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതാന്ത്യം വരെ, മരണം വരെ കഷ്ടപ്പെട്ടു നോക്കി, പരിശ്രമിച്ചു നോക്കി, കഠിനാധ്വാനം ചെയ്തു നോക്കി.
അതുകൊണ്ടാണ് മഹാനായ വലിയ അബ്ദുൽ കരീമുൽ ജിയലി റഹിമഹുല്ല പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതാന്ത്യം വരെ, മരണം വരെ കഷ്ടപ്പെട്ടു നോക്കി, പരിശ്രമിച്ചു നോക്കി, കഠിനാധ്വാനം ചെയ്തു നോക്കി.
എന്തിന്?
എന്തിന്?
ജിഹാദിലൂടെ രക്തസാക്ഷ്യം വരിക്കാനല്ല, ഹജ്ജിന് പോകാനല്ല.
ജിഹാദിലൂടെ രക്തസാക്ഷ്യം വരിക്കാനല്ല, ഹജ്ജിന് പോകാനല്ല.
അബ്ദുൽ കരീമുൽ ജിയലി എന്ന ലോകം കണ്ട ജ്ഞാനി ലോകത്തോട് ഉറക്കെ പറഞ്ഞു, എന്തെന്നറിയോ?
അബ്ദുൽ കരീമുൽ ജിയലി എന്ന ലോകം കണ്ട ജ്ഞാനി ലോകത്തോട് ഉറക്കെ പറഞ്ഞു, എന്തെന്നറിയോ?
എന്ത്?
എന്ത്?
ഞാൻ എൻ്റെ ജീവിതാന്ത്യം വരെ, മരണം വരെ കഷ്ടപ്പെട്ടു, ഭഗീരഥ പ്രയത്നത്തിൽ ഏർപ്പെട്ടു നോക്കി, ഒരു swalath മുഴുവനായി ചൊല്ലാൻ എനിക്ക് പറ്റിയില്ല.
ഞാൻ എൻ്റെ ജീവിതാന്ത്യം വരെ, മരണം വരെ കഷ്ടപ്പെട്ടു, ഭഗീരഥ പ്രയത്നത്തിൽ ഏർപ്പെട്ടു നോക്കി, ഒരു swalath മുഴുവനായി ചൊല്ലാൻ എനിക്ക് പറ്റിയില്ല.
മനസ്സിലായോ?
മനസ്സിലായോ?
ഒരു swalath സത്യസന്ധനായി പരിപൂർണമായ നിലയിൽ എന്റെ ഹബീബിന്റെ മേലിൽ ഒരു swalath ചൊല്ലാൻ ഞാൻ പരിശ്രമിച്ചു നോക്കി, മരണം വരെ എനിക്ക് സാധിച്ചില്ല.
ഒരു swalath സത്യസന്ധനായി പരിപൂർണമായ നിലയിൽ എന്റെ ഹബീബിന്റെ മേലിൽ ഒരു swalath ചൊല്ലാൻ ഞാൻ പരിശ്രമിച്ചു നോക്കി, മരണം വരെ സാധിച്ചില്ല.
ഞാനും നിങ്ങളൊക്കെ ഇമ്മിണി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഒത്തിരി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ള ആത്മസായുജ്യത്തിലല്ലേ ഉള്ളത്, അല്ലേ?
ഞാനും നിങ്ങളൊക്കെ ഇമ്മിണി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, ഒത്തിരി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ള ആത്മസായുജ്യത്തിലല്ലേ ഉള്ളത്, അല്ലേ?
ചില വഴതും നമ്മൾ കേൾക്കലുണ്ട്, സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും കൂലിയാ, ഉറങ്ങിത്തൂങ്ങി ചൊല്ലിയാ കൂലിയാ, കളിയായി ചൊല്ലിയാലും കൂലിയാ, അതുപോലെ തന്നെ തമാശയായി ചൊല്ലിയാലും കൂലിയാ, നിയ്യത്തില്ലാതെ സ്വലാത്ത് ചൊല്ലിയാലും കൂലിയാ, എന്തിനധികം പരിഹസിച്ച് ചൊല്ലിയാലും കൂലിയാണ്.
ചില വഅദ് നമ്മൾ കേൾക്കലുണ്ട്, സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും കൂലിയ, ഉറങ്ങിത്തൂങ്ങി ചൊല്ലിയാ കൂലിയ, കളിയായി ചൊല്ലിയാലും കൂലിയ, അതുപോലെ തന്നെ തമാശയായി ചൊല്ലിയാലും കൂലിയ, നിയ്യത്തില്ലാതെ സ്വലാത്ത് ചൊല്ലിയാലും കൂലിയ, എന്തിനധികം പരിഹസിച്ച് ചൊല്ലിയാലും കൂലിയാണ്.
ഇതൊക്കെ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നവരെ എന്ത് വേണമെന്നറിയോ?
ഇതൊക്കെ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നവരെ എന്ത് വേണമെന്നറിയോ?
പരിഹസിച്ച് സ്വലാത്ത് ചൊല്ലിയാലും കൂലിയാണ്.
പരിഹസിച്ച് സ്വലാത്ത് ചൊല്ലിയാലും കൂലിയാണ്.
പരിഹസിച്ച് ചൊല്ലിയാ കിട്ടും, പക്ഷെ കൂലിയാവൂല.
പരിഹസിച്ച് ചൊല്ലിയാ കിട്ടും, കൂലിയാവൂല.
അള്ളാഹുവിന്റെ അടുത്ത് നെടുമ്പുറത്തിന് കിട്ടും അടി.
അള്ളാഹുവിന്റെ അടുത്ത് നെടുമ്പുറത്തിന് കിട്ടും അടി.
അള്ളാന്റെ ഹബീബിന്റെ മേലിലുള്ള സ്വലാത്ത് കളിയാക്ക്.
അള്ളാന്റെ ഹബീബിന്റെ മേലിലുള്ള സ്വലാത്ത് കളിയാക്കി.
നൂഹ് നബിന്റെ കപ്പൽ കേറിയിരുന്ന് ബാത്റൂമാക്കാനുള്ളതാ.
നൂഹ് നബിന്റെ കപ്പൽ കേറിയിരുന്ന് ബാത്റൂമാക്കാനുള്ളതാ.
മനസ്സിലാക്കേണ്ട വിഷയാണിത്.
മനസ്സിലാക്കേണ്ട വിഷയമാണിത്.
ചില ജ്ഞാനികൾ പണ്ഡിതന്മാരിൽ നിന്നൊരു ന്യൂനപക്ഷം, ഇമാമുകളിൽ നിന്നൊരു ചെറിയ വിഭാഗം പറഞ്ഞിട്ടുണ്ട്, എല്ലാ ആരാധനകൾക്കും നിയ്യത്ത് വേണം.
ചില ജ്ഞാനികൾ പണ്ഡിതന്മാരിൽ നിന്നൊരു ന്യൂനപക്ഷം, ഇമാമുകളിൽ നിന്നൊരു ചെറിയ വിഭാഗം പറഞ്ഞിട്ടുണ്ട്, എല്ലാ ആരാധനകൾക്കും നിയ്യത്ത് വേണം, എന്നാൽ സ്വലാത്ത് നിയ്യത്ത് കൂടാതെ സ്വലാത്ത് മുഴക്കിയാലും ചൊല്ലിയാലും അത് പുണ്യകരമാണെന്ന് പറഞ്ഞ ഇമാമുകൾ ന്യൂനപക്ഷമുണ്ട്.
എന്നാൽ സ്വലാത്ത് നിയ്യത്ത് കൂടാതെ സ്വലാത്ത് മുഴക്കിയാലും ചൊല്ലിയാലും അത് പുണ്യകരമാണെന്ന് പറഞ്ഞ ഇമാമുകൾ ന്യൂനപക്ഷമുണ്ട്. ചെറിയൊരു വിഭാഗം ഇമാമുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ചെറിയൊരു വിഭാഗം ഇമാമുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അത് സത്യം തന്നെ.
അത് സത്യം തന്നെ.
എങ്ങനെ?
എങ്ങനെ?
നിയ്യത്തില്ലാതെ അശ്രദ്ധയോടെ എങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ അതിന് ഗുണമുണ്ട് എന്ന് പറയുന്ന ഇമാമുകൾ ഒരു ന്യൂനപക്ഷം ഇമാമുകളുണ്ട്.
നിയ്യത്തില്ലാതെ അശ്രദ്ധയോടെ എങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ അതിന് ഗുണമുണ്ട് എന്ന് പറയുന്ന ഇമാമുകൾ ഒരു ന്യൂനപക്ഷം ഇമാമുകളുണ്ട്.
കളിയാക്കി ചൊല്ലിയാ അടി കിട്ടുന്ന അവരും പറഞ്ഞത്.
കളിയാക്കി ചൊല്ലിയ അടി കിട്ടുന്ന അവരും പറഞ്ഞത്.
ഇത് വ്യാഖ്യാനിച്ചിട്ട് കൊളാക്കുക.
വ്യാഖ്യാനിച്ചിട്ട് കൊളാക്കുക.
ആളുകട്ട് കൂടിയിട്ട് സ്വലാത്തിൽ നല്ല പിരിവും കെട്ട് കിട്ടുമ്പോഴേ, പൊന്നാര ചങ്ങാതിമാരെ, നിങ്ങൾ കളിയായിട്ട് വന്നാലും ടൂറടിച്ച് വന്നാലോ നിങ്ങൾ എന്തുദ്ദേശം വെച്ച് വന്നാലോ ഇവിടെ ഇപ്പൊ നിങ്ങൾ വന്നിട്ട് എനിക്ക് കുറച്ച് കാര്യമുണ്ടേ, അതുകൊണ്ട് അതിന് പടച്ചോന്റെ ഇരുന്ന് കൂലിയുണ്ട് നാക്കി തീർക്കാൻ വേണ്ടിയിട്ട് പരിഹസിച്ച് സ്വലാത്ത് ചൊല്ലിയാലും പ്രതിഫലമുണ്ടെന്ന് തട്ടിവിടുന്നവർ അള്ളാന്റെ ദീനിന്റെ മേലിൽ കറ്റുകെട്ടി കളവ് പറയാണ്.
ആളുകൾ കൂടിയിട്ട് സ്വലാത്തിൽ നല്ല പിരിവും കെട്ട് കിട്ടുമ്പോഴേ, പൊന്നാര ചങ്ങാതിമാരെ, നിങ്ങൾ കളിയായിട്ട് വന്നാലും ടൂറടിച്ച് വന്നാലോ നിങ്ങൾ എന്തുദ്ദേശം വെച്ച് വന്നാലോ ഇവിടെ ഇപ്പൊ നിങ്ങൾ വന്നിട്ട് എനിക്ക് കുറച്ച് കാര്യമുണ്ടേ, അതുകൊണ്ട് അതിന് പടച്ചോന്റെ അടുത്ത് കൂലിയുണ്ട് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് പരിഹസിച്ച് സ്വലാത്ത് ചൊല്ലിയാലും പ്രതിഫലമുണ്ടെന്ന് തട്ടിവിടുന്നവർ അള്ളാന്റെ ദീനിന്റെ മേലിൽ കറ്റുകെട്ടി കളവ് പറയാണ്.
ഇമാമിങ്ങളിൽ ചിലർ പറഞ്ഞു നീയത്തില്ലാതെ അശ്രദ്ധയോടെ ചൊല്ലിയാലും കൂലിയുണ്ട്.
ഇമാമിങ്ങളിൽ ചിലർ പറഞ്ഞു നിയ്യത്തില്ലാതെ അശ്രദ്ധയോടെ ചൊല്ലിയാലും കൂലിയുണ്ട്.
അതന്നെ ന്യൂനപക്ഷ മഹാഭൂരിപക്ഷം ഇമാമുകളും പറഞ്ഞത് എന്താണെന്നറിയോ?
അതന്നെ ന്യൂനപക്ഷ മഹാഭൂരിപക്ഷം ഇമാമുകളും പറഞ്ഞത് എന്താണെന്നറിയോ?
സ്വലാത്ത് ചൊല്ലുമ്പോൾ തികഞ്ഞ ഭക്തി വേണം, തിരുമുന്നിലെന്ന പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിൽ നിൽക്കുന്നവനെ പോലെ തികഞ്ഞ അടക്കവും ഒതുക്കവും സ്വലാത്ത് ചൊല്ലുന്നവനു വേണം, എങ്കിലേ സ്വലാത്ത് കൊണ്ട് പ്രതിഫലം ലഭിക്കൂ.
സ്വലാത്ത് ചൊല്ലുമ്പോൾ തികഞ്ഞ ഭക്തി വേണം, തിരുമുന്നിലെന്ന പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിൽ നിൽക്കുന്നവനെ പോലെ തികഞ്ഞ അടക്കവും ഒതുക്കവും സ്വലാത്ത് ചൊല്ലുന്നവന് വേണം, എങ്കിലേ സ്വലാത്ത് കൊണ്ട് പ്രതിഫലം ലഭിക്കൂ.
കൂടുതൽ പണ്ഡിതന്മാരും അതാ പറഞ്ഞത്.
കൂടുതൽ പണ്ഡിതന്മാരും അതാ പറഞ്ഞത്.
മഹാനായ മാലിക്, ഇമാം മാലിക് റഹിമഹുല്ലാ പുണ്യനബിയുടെ പേര് പറയുമ്പോഴേക്ക് ഭക്തി കൊണ്ട് കുനിഞ്ഞു പോകാറുണ്ടായിരുന്നു.
മഹാനായ മാലിക്, ഇമാം മാലിക് റഹിമഹുല്ലാ പുണ്യനബിയുടെ പേര് പറയുമ്പോഴേക്ക് ഭക്തി കൊണ്ട് കുനിഞ്ഞു പോകാറുണ്ടായിരുന്നു.
മഹാനായ ഇമാം ആ തിരുനാമം കേൾക്കുമ്പോൾ ചർമ്മത്തിന് നിറപ്പകർച്ച വരാറുണ്ട്, ശരീരമാസകലം നിറം മാറാറുണ്ട്.
മഹാനായ ഇമാം ആ തിരുനാമം കേൾക്കുമ്പോൾ ചർമ്മത്തിന് നിറപ്പകർച്ച വരാറുണ്ട്, ശരീരമാസകലം നിറം മാറാറുണ്ട്.
അതേക്കുറിച്ച് ഇമാം മാലിക് റഹിമഹുല്ലയോട് ജനങ്ങൾ ചോദിച്ചു, എന്താ സ്വലാത്ത് ചൊല്ലുമ്പോ അങ്ങ് ഭക്തിയാൽ കുനിയുന്നല്ലോ, അള്ളാന്റെ ഹബീബിന്റെ തിരുനാമം കേൾക്കുമ്പോൾ അങ്ങയുടെ മുഖം വിവർണമാകുന്നല്ലോ, എന്താണ് കാരണം ഇമാമേ?
അതേക്കുറിച്ച് ഇമാം മാലിക് റഹിമഹുല്ലയോട് ജനങ്ങൾ ചോദിച്ചു, എന്താ സ്വലാത്ത് ചൊല്ലുമ്പോ അങ്ങ് ഭക്തിയാൽ കുനിയുന്നല്ലോ, അള്ളാന്റെ ഹബീബിന്റെ തിരുനാമം കേൾക്കുമ്പോൾ അങ്ങയുടെ മുഖം വിവർണമാകുന്നല്ലോ, എന്താണ് കാരണം
മദ്ഹബിന്റെ ഇമാമാണ് ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാ.
മദ്ഹബിന്റെ ഇമാമാണ് ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാ.
മാലിക് റഹിമഹുല്ല എന്താ അതിന് മറുപടി പറഞ്ഞത്?
മാലിക് റഹിമഹുല്ലാ എന്താ അതിന് മറുപടി പറഞ്ഞത്?
എന്റെ ഭക്തിയൊന്നും ഒന്നുമല്ല, എന്റെ സ്വലാത്തൊന്നും ഒന്നുമേ അല്ല.
എന്റെ ഭക്തിയൊന്നും ഒന്നുമല്ല, എന്റെ സ്വലാത്തൊന്നും ഒന്നുമേ അല്ല.
മഹാനായ ഹദീസ് പണ്ഡിതൻ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു, ഇക്കാലത്ത് ജീവിക്കുന്ന വലിയ ഹദീസ് പണ്ഡിതനാ, ഒരുപാട് ഹദീസുകൾ മനപ്പാടമുള്ള മഹാനാണ്.
മഹാനായ ഹദീസ് പണ്ഡിതൻ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റളിയല്ലാഹു അൻഹു, ഇക്കാലത്ത് ജീവിക്കുന്ന വലിയ ഹദീസ് പണ്ഡിതനാ, ഒരുപാട് ഹദീസുകൾ മനപ്പാഠമുള്ള മഹാനാണ്.
ആ മുഹമ്മദ് ഇബ്നുൽ മുൻകദിറിന്റെ സമീപത്തേക്ക്, സമക്ഷത്തിങ്കലേക്ക് ഞാൻ ഹദീസ് ശേഖരിക്കാൻ പോകാറുണ്ട്.
ആ മുഹമ്മദ് ഇബ്നുൽ മുൻകദിറിന്റെ സമീപത്തേക്ക്, സമക്ഷത്തിങ്കലേക്ക് ഞാൻ ഹദീസ് ശേഖരിക്കാൻ പോകാറുണ്ട്.
തിരുനാമത്തോടുള്ള പുണ്യനബിയുടെ നാമം പറയുമ്പോൾ മഹാനായ ഇബ്നുൽ മുൻകദിർ റഹിമഹുല്ല അവർക്ക് നിയന്ത്രിക്കാനാകാത്ത ദുഃഖമാണ് ഞാൻ കാണാറുള്ളത്, സങ്കടമാണ് ഞാൻ കാണാറുള്ളത്.
തിരുനാമത്തോടുള്ള പുണ്യനബിയുടെ നാമം പറയുമ്പോൾ മഹാനായ ഇബ്നുൽ മുൻകദിർ റഹിമഹുല്ലാ അവർക്ക് നിയന്ത്രിക്കാനാകാത്ത ദുഃഖമാണ് ഞാൻ കാണാറുള്ളത്, സങ്കടമാണ് ഞാൻ കാണാറുള്ളത്.
നബിയുടെ പേര് പറയുമ്പോഴേക്ക് കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു.
നബിയുടെ പേര് പറയുമ്പോഴേക്ക് കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു.
മഹാനായ ജഅഫർ ഇബ്നു മുഹമ്മദ് എന്ന ജ്ഞാനി വലിയ തമാശക്കാരനാ.
മഹാനായ ജഅഫർ ഇബ്നു മുഹമ്മദ് എന്ന ജ്ഞാനി വലിയ തമാശക്കാരനാ, എപ്പോഴും പുഞ്ചിരി തൂകി തമാശ പറയുന്ന ജഅഫർ ഇബ്നു മുഹമ്മദ് റഹിമഹുല്ല സ്വലാത്ത് കേട്ടാല്, ഹബീബിന്റെ പേര് കേട്ടാല് പിന്നെ വല്ലാത്ത ഒരു ആത്മനൊമ്പരം, സ്നേഹത്തിന്റെ വേദന.
എപ്പോഴും പുഞ്ചിരി തൂകി തമാശ പറയുന്ന ജഅഫർ ഇബ്നു മുഹമ്മദ് റഹിമഹുല്ല സ്വലാത്ത് കേട്ടാല്, ഹബീബിന്റെ പേര് കേട്ടാല് പിന്നെ വല്ലാത്ത ഒരു ആത്മനൊമ്പരം, സ്നേഹത്തിന്റെ വേദന. അതുകൊണ്ട് മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു.
അതുകൊണ്ട് മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു.
അതുപോലെ തന്നെ സത്യവിശ്വാസികളും അള്ളാന്റെ റസൂലിനെ യഥാവിധി സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളും സ്വലാത്ത് കളിച്ചൊന്നും ചൊല്ലൂല, അവർ കാര്യബോധത്തോടുകൂടെ തന്നെ ചൊല്ലുള്ളൂ.
അതുപോലെ തന്നെ സത്യവിശ്വാസികളും അള്ളാന്റെ റസൂലിനെ യഥാവിധി സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളും സ്വലാത്ത് കളിച്ചൊന്നും ചൊല്ലൂല, അവർ കാര്യബോധത്തോടുകൂടെ തന്നെ ചൊല്ലുള്ളൂ.
അതുകൊണ്ട് കളിച്ചില്ലേലും കൂലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതുകൊണ്ട് കളിച്ചില്ലേലും കൂലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇത് വളരെ ഭക്തിയോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ നിർവഹിക്കേണ്ട ഒന്നാണ് സ്വലാത്ത്.
വളരെ ഭക്തിയോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ നിർവഹിക്കേണ്ട ഒന്നാണ് സ്വലാത്ത്.
പ്രിയമുള്ളവരെ, സ്വലാത്തിന്റെ പൊരുൾ അത് നമ്മൾ അറിയണം.
പ്രിയമുള്ളവരെ, സ്വലാത്തിന്റെ പൊരുൾ അത് നമ്മൾ പറഞ്ഞല്ലോ.
പറഞ്ഞല്ലോ, സ്വലാത്തിന് ഒരു പ്രായോഗിക മണ്ഡലമുണ്ടെന്ന്, ഒരു പ്രവർത്തന മേഖലയുണ്ടെന്ന്.
സ്വലാത്തിന് ഒരു പ്രായോഗിക മണ്ഡലമുണ്ടെന്ന്, ഒരു പ്രവർത്തന മേഖലയുണ്ടെന്ന്.
സ്വലാത്ത് കൊണ്ട് ശഫാഅത്ത് കിട്ടും, ഈ വാഴ്ന്ന് നിങ്ങൾ മുമ്പും കേട്ടതാ.
സ്വലാത്ത് കൊണ്ട് ശഫാഅത്ത് ഈ വാഴ്ന്ന് നിങ്ങൾ മുമ്പും കേട്ടതാ, പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, ഈ സ്വലാത്ത് സ്വലാത്താകുന്നുണ്ടോ എന്നൊന്ന് ഒരു ആത്മപരിശോധന നടത്തണം.
പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, ഈ സ്വലാത്ത് സ്വലാത്താകുന്നുണ്ടോ എന്നൊന്ന് ഒരു ആത്മപരിശോധന നടത്തണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്നങ്ങനെ കീച്ചിട്ട് എന്നങ്ങനെ വർദ്ധിപ്പിച്ചിട്ട് നടന്നാൽ മാത്രം പരിപൂർണമായ സ്വലാത്താകൂല.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്നങ്ങനെ കീച്ചിട്ട് എന്നങ്ങനെ വർദ്ധിപ്പിച്ചിട്ട് നടന്നാൽ മാത്രം പരിപൂർണമായ സ്വലാത്താകൂല.
എന്താണതിന്റെ പ്രായോഗിക മേഖല?
എന്താണതിന്റെ പ്രായോഗിക മേഖല?
ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് സ്വലാത്തിന്റെ കർമ്മവീഥി, സ്വലാത്തിന്റെ പ്രായോഗിക മേഖല പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, സ്വലാത്തിന്റെ കർമ്മവീഥി, സ്വലാത്തിന്റെ പ്രായോഗിക മേഖല പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ മേഖലയിലേക്ക് നമ്മൾ എത്തണം.
ആ മേഖലയിലേക്ക് നമ്മൾ എത്തണം.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂലഹു ലഅനഹുമുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ വഅഅദ്ദ ലഹും അദാബൻ മുഹീനാ.
ഇന്നല്ലദീന യുഅ്ദൂന അല്ലാഹ വറസൂലഹു ലഅനഹുമുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ വഅഅദ്ദ ലഹും അദാബൻ മുഹീനാ.
സൂറത്തുൽ അഹ്സാബിന്റെ 56 57 ആയത്തുകളിലൂടെ അള്ളാഹു പഠിപ്പിച്ചു സ്വലാത്ത്.
സൂറത്തുൽ അഹ്സാബിന്റെ 56 57 ആയത്തുകളിലൂടെ അള്ളാഹു പഠിപ്പിച്ചു സ്വലാത്ത്.
തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട മുഅ്മിനീങ്ങളെ, ഇത് കേവലം ആലങ്കാരികമായി ഭംഗിക്ക് വേണ്ടി പറയുന്നതല്ല കേട്ടോ.
തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട മുഅ്മിനീങ്ങളെ, ഇത് കേവലം ആലങ്കാരികമായി ഭംഗിക്ക് വേണ്ടി പറയുന്നതല്ല കേട്ടോ.
നിശ്ചയം, തർക്കമില്ല, അള്ളാഹുവും അവന്റെ മാലാകമാരും മുഹമ്മദ് നബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു.
നിശ്ചയം, തർക്കമില്ല, അള്ളാഹുവും അവന്റെ മാലാഖമാരും മുഹമ്മദ് നബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു.
അർത്ഥം അങ്ങനെ പറയണം.
അർത്ഥം അങ്ങനെ പറയണം.
എങ്ങനെ?
എങ്ങനെ?
അള്ളാഹുവും അവന്റെ മലക്കുകളും മുഹമ്മദ് നബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു.
അള്ളാഹുവും അവന്റെ മലക്കുകളും മുഹമ്മദ് നബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും ആ നബിയുടെ മേലിൽ സ്വലാത്തും സലാമും നിർവഹിക്കണം.
അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും ആ നബിയുടെ മേലിൽ സ്വലാത്തും സലാമും നിർവഹിക്കണം.
അള്ളാഹു പറയാൻ.
അല്ലാഹു പറയാം.
തുടർന്ന് ഇന്നല്ലദീന യുഅ്ദൂനല്ലാഹ വറസൂലാ, തീർച്ചയായിട്ടും അള്ളാഹുവിനെയും അവന്റെ തിരുദൂതരെയും ശല്യം ചെയ്യുന്നവർ, ബുദ്ധിമുട്ടിക്കുന്നവർ, ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, പുണ്യനബിയെ ശല്യം ചെയ്യൽ, പുണ്യനബിയെ പ്രയാസപ്പെടുത്തൽ, പുണ്യനബിയെ പുച്ഛിക്കൽ, പുണ്യനബിയെ പരിഹസിക്കൽ, അള്ളാഹുവിനെ ശല്യം ചെയ്യലാണ്.
തുടർന്ന് ഇന്നല്ലദീന യുഅ്ദൂനല്ലാഹ വറസൂലാ, തീർച്ചയായിട്ടും അള്ളാഹുവിനെയും അവന്റെ തിരുദൂതരെയും ശല്യം ചെയ്യുന്നവർ, ബുദ്ധിമുട്ടിക്കുന്നവർ, ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, പുണ്യനബിയെ ശല്യം ചെയ്യൽ, പുണ്യനബിയെ പ്രയാസപ്പെടുത്തൽ, പുണ്യനബിയെ പുച്ഛിക്കൽ, പുണ്യനബിയെ പരിഹസിക്കൽ, അള്ളാഹുവിനെ ശല്യം ചെയ്യലാണ്.
അങ്ങനെയുള്ള ആളുകൾ ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, ആ വിഭാഗത്തെ അള്ളാഹു ഇഹത്തിലും പരത്തിലും ശപിച്ചിരിക്കുന്നു.
അങ്ങനെയുള്ള ആളുകൾ ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, ആ വിഭാഗത്തെ അള്ളാഹു ഇഹത്തിലും പരത്തിലും ശപിച്ചിരിക്കുന്നു.
ഇരു വീട്ടിലും അള്ളാഹുവിന്റെ ശാപമേറ്റവരാണവർ.
ഇരു വീട്ടിലും അള്ളാഹുവിന്റെ ശാപമേറ്റവരാണവർ.
അള്ളാന്റെ ഹബീബിനെ പ്രയാസപ്പെടുത്തിയവരെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ശപിച്ചിരിക്കുകയാ.
അള്ളാന്റെ ഹബീബിനെ പ്രയാസപ്പെടുത്തിയവരെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ശപിച്ചിരിക്കുകയാ.
വഅഅദ്ദ ലഹും അദാബം മുഹീനാ, അവർക്ക് അപമാനകരമായ ശിക്ഷ പാരത്രിക ലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുകയാ.
വഅഅദ്ദ ലഹും അദാബം മുഹീനാ, അവർക്ക് അപമാനകരമായ ശിക്ഷ പാരത്രിക ലോകത്ത് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുകയാ.
അവിടെ ചെന്നിട്ട് കൊടുക്കാൻ വേണ്ടി അള്ളാഹു ഒരുക്കി തയ്യാറാക്കി അവരെ അടിക്കാനുള്ള സകലമാന ആയുധങ്ങളും സാഹചര്യങ്ങളും അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുകയാ.
അവിടെ ചെന്നിട്ട് കൊടുക്കാൻ വേണ്ടി അള്ളാഹു ഒരുക്കി തയ്യാറാക്കി അവരെ അടിക്കാനുള്ള സകലമാന ആയുധങ്ങളും സാഹചര്യങ്ങളും അള്ളാഹു തയ്യാറാക്കി വെച്ചിരിക്കുകയാ.
പരിശുദ്ധ ഖുർആൻ പ്രവാചക തിരുമേനിയെ പരിഹസിക്കുന്ന സിനിമകൾ, കാർട്ടൂണുകൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇന്ന് പുണ്യനബിയെ അത്തരം മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിലൂടെ കളിയാക്കുകയാണ് റസൂലുള്ളയെ, അല്ലേ?
പരിശുദ്ധ ഖുർആൻ പ്രവാചക തിരുമേനിയെ പരിഹസിക്കുന്ന സിനിമകൾ, കാർട്ടൂണുകൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇന്ന് പുണ്യനബിയെ അത്തരം മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിലൂടെ കളിയാക്കുകയാണ് റസൂലുള്ളയെ, അല്ലേ?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് അമേരിക്കൻ സ്വാതന്ത്ര്യം അതിന് അനുവാദം നൽകിയിരിക്കുകയാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് അമേരിക്കൻ സ്വാതന്ത്ര്യം അതിന് അനുവാദം നൽകിയിരിക്കുകയാണ്.
ഒരു വിഭാഗം വിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെടുത്തുന്ന ഈ സിനിമ വേണ്ടെന്ന് പറയാൻ അമേരിക്കയുടെ ഭരണാധികാരിക്ക് ചങ്കൂറ്റമില്ലാതെയായി പോയി.
ഒരു വിഭാഗം വിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെടുത്തുന്ന സിനിമ വേണ്ടെന്ന് പറയാൻ അമേരിക്കയുടെ ഭരണാധികാരിക്ക് ചങ്കൂറ്റമില്ലാതെയായി പോയി.
അതുകൊണ്ട് തന്നെ പ്രതിഷേധാർഹമാണിത്.
അതുകൊണ്ട് തന്നെ പ്രതിഷേധാർഹമാണിത്.
നമുക്ക് പ്രതിഷേധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നമുക്ക് പ്രതിഷേധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്താണെന്നറിയോ?
അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം എന്താണെന്നറിയോ?
അള്ളാന്റെ ഹബീബിനെ കളിയാക്കുന്നത്, പരിഹസിക്കുന്നത് ആ ആളുകൾ ചെയ്യട്ടെ.
അള്ളാന്റെ ഹബീബിനെ കളിയാക്കുന്നത്, പരിഹസിക്കുന്നത് ആ ആളുകൾ ചെയ്യട്ടെ.
അള്ളാഹു ആമുഖമായിട്ട് എന്താ പറഞ്ഞത്?
അള്ളാഹു ആമുഖമായിട്ട് എന്താ പറഞ്ഞത്?
തീർച്ചയായിട്ടും അള്ളാഹുവും അവന്റെ മലക്കുകൾ, എത്രയാ മലക്കുകൾ?
തീർച്ചയായിട്ടും അള്ളാഹുവും അവന്റെ മലക്കുകൾ, എത്രയാ മലക്കുകൾ, വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു.
വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, അള്ളാഹുവിന്റെ ഭടന്മാരായ പട്ടാളക്കാരായ മലക്കുകളുടെ എണ്ണം അള്ളാഹുവിനല്ലാതെ അറിയില്ല.
പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, അള്ളാഹുവിന്റെ ഭടന്മാരായ പട്ടാളക്കാരായ മലക്കുകളുടെ എണ്ണം അള്ളാഹുവിനല്ലാതെ അറിയില്ല.
കോടാനു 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 കോടി മലക്കുകൾ പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്.
കോടാനു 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 കോടി മലക്കുകൾ പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്.
അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്.
അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്.
ആരാണ് അള്ളാഹു?
ആരാണ് അള്ളാഹു?
സർവാണ്ഡ കടാഹ സൃഷ്ടി സംവിധായകൻ പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്.
സർവാണ്ഡകടാഹ സൃഷ്ടി സംവിധായകൻ പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കുന്നുണ്ട്.
ഏതെങ്കിലും വെളിവില്ലാത്തവൻ പരിഹസിച്ചാലോ
ഏതെങ്കിലും വെളിവില്ലാത്തവൻ പരിഹസിച്ചാലോ
ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ.
ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ.
ഇരു വീട്ടിലും അള്ളാന്റെ ശാപമേറ്റവരാണവർ.
ഇരു വീട്ടിലും അള്ളാന്റെ ശാപമേറ്റവരാണവർ.
അവരൊരിക്കലും രക്ഷപ്പെടൂല.
അവരൊരിക്കലും രക്ഷപ്പെടൂല.
അള്ളാന്റെ ശാപ അവർ വാങ്ങിച്ചിരിക്കുന്നത് മാത്രല്ല, വഅഅദ്ദ ലഹും അദാബം മുഹീന, നിന്ദ്യതയുള്ള അപമാനകരമായ ശിക്ഷ പുറത്ത് അവർക്ക് വേറെ കിട്ടും.
അള്ളാന്റെ ശാപ അവർ വാങ്ങിച്ചിരിക്കുന്നത് മാത്രല്ല, വഅഅദ്ദ ലഹും അദാബൻ മുഹീന, നിന്ദ്യതയുള്ള അപമാനകരമായ ശിക്ഷ പുറത്ത് അവർക്ക് വേറെ കിട്ടും.
അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം.
അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം.
അബൂജഹലിന്റെ പാർട്ടി ഈ ആയത്തിറങ്ങാണ്ടായ കാരണം എന്താ?
അബൂജഹലിന്റെ പാർട്ടി ഈ ആയത്തിറങ്ങാണ്ടായ കാരണം എന്താ?
സഫിയ ബീവിയെ മുത്തുനബി കല്യാണം കഴിച്ചു.
സഫിയ ബീവിയെ മുത്തുനബി കല്യാണം കഴിച്ചു.
സഫിയ ബീവി ഒരു ജൂത നേതാവിന്റെ മകളാ.
സഫിയ ബീവി ഒരു ജൂത നേതാവിന്റെ മകളാ.
സഫിയ ബീവിയെ വരിച്ചപ്പോൾ അവിശ്വാസികൾ കളിയാക്കാൻ തുടങ്ങി.
സഫിയ ബീവിയെ വരിച്ചപ്പോൾ അവിശ്വാസികൾ കളിയാക്കാൻ തുടങ്ങി.
മുഹമ്മദിന്റെ ബഹുഭാര്യത്വം കളിയാക്കാൻ തുടങ്ങിയപ്പോ അപ്പോഴാണ് അള്ളാഹു ഈ ആയത്തിറക്കിയത്.
മുഹമ്മദിന്റെ ബഹുഭാര്യത്വം കളിയാക്കാൻ തുടങ്ങിയപ്പോ അപ്പോഴാണ് അള്ളാഹു ഈ ആയത്തിറക്കിയത്, ഇന്നല്ലദീന യുഅ്ദൂനല്ലാഹ വറസൂല.
ഇന്നല്ലദീന യുഅ്ദൂനല്ലാഹ വറസൂല, തീർച്ചയായിട്ടും അള്ളാഹുവിനെയും റസൂലിനെയും ഉപദ്രവിക്കുന്നവർ, ശല്യപ്പെടുത്തുന്നവർ, ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, രണ്ടു ലോകത്തും റബ്ബിന്റെ ശാപം അവർ ചോദിച്ചു വാങ്ങിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും അള്ളാഹുവിനെയും റസൂലിനെയും ഉപദ്രവിക്കുന്നവർ, ശല്യപ്പെടുത്തുന്നവർ, ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, രണ്ടു ലോകത്തും റബ്ബിന്റെ ശാപം അവർ ചോദിച്ചു വാങ്ങിച്ചിരിക്കുന്നു.
പിന്നെയോ കനത്ത ശിക്ഷയും.
പിന്നെയോ കനത്ത ശിക്ഷയും.
ഒരു ആരാധനയെക്കുറിച്ചും അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഒരു ആരാധനയെക്കുറിച്ചും അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്യുന്നു, അനുഷ്ഠിക്കുന്നു.
അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്യുന്നു, അനുഷ്ഠിക്കുന്നു.
അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും ചെയ്യണമെന്ന ആഹ്വാനം മറ്റൊരു ആരാധനയെക്കുറിച്ചും ഖുർആനിൽ ഇല്ലേ?
അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും ചെയ്യണമെന്ന ആഹ്വാനം മറ്റൊരു ആരാധനയെക്കുറിച്ചും ഖുർആനിൽ ഇല്ലേ?
ഇല്ല.
ഇല്ല.
അള്ളാഹു ചെയ്യുന്നുണ്ട്, അള്ളാന്റെ മലക്കുകളും ചെയ്യുന്നുണ്ട്.
അള്ളാഹു ചെയ്യുന്നുണ്ട്, അള്ളാന്റെ മലക്കുകളും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങൾ ചെയ്യണമെന്ന് ഒരു ആരാധനയെക്കുറിച്ചും അള്ളാഹു പറഞ്ഞു കാണൂല.
അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങൾ ചെയ്യണമെന്ന് ഒരു ആരാധനയെക്കുറിച്ചും അള്ളാഹു പറഞ്ഞു കാണൂല.
സ്വലാത്തിനെ കുറിച്ചും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സ്വലാത്തിനെ കുറിച്ചും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇതിൽ നിന്ന് മനസ്സിലാക്കാം സ്വലാത്തിന്റെ മാഹാത്മ്യം.
ഇതിൽ നിന്ന് മനസ്സിലാക്കാം സ്വലാത്തിന്റെ മാഹാത്മ്യം.
എന്താണ് അള്ളാന്റെ സ്വലാത്ത്, എന്താണ് മലക്കുകളുടെ സ്വലാത്ത്, എന്താണ് നമ്മുടെ സ്വലാത്ത് എന്നതാണ് അതിലുള്ള പ്രധാനപ്പെട്ട പാഠം.
എന്താണ് അള്ളാന്റെ സ്വലാത്ത്, എന്താണ് മലക്കുകളുടെ സ്വലാത്ത്, എന്താണ് നമ്മുടെ സ്വലാത്ത് എന്നതാണ് അതിലുള്ള പ്രധാനപ്പെട്ട പാഠം.
അള്ളാഹുവിന്റെ സ്വലാത്ത് എന്നാൽ പുണ്യനബിയെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും അങ്ങനെ അനുഗ്രഹിച്ചാദരിക്കുന്നതോടൊപ്പം മലക്കുകളുടെ സംഘത്തിൽ വെച്ച്, സഭയിൽ വെച്ച് പുണ്യനബിയെ പ്രകീർത്തിക്കുകയും ചെയ്യലാണ് അള്ളാഹുവിന്റെ സ്വലാത്ത്.
അള്ളാഹുവിന്റെ സ്വലാത്ത് എന്നാൽ പുണ്യനബിയെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും അങ്ങനെ അനുഗ്രഹിച്ചാദരിക്കുന്നതോടൊപ്പം മലക്കുകളുടെ സംഘത്തിൽ വെച്ച്, സഭയിൽ വെച്ച് പുണ്യനബിയെ പ്രകീർത്തിക്കുകയും ചെയ്യലാണ് അള്ളാഹുവിന്റെ സ്വലാത്ത്.
തീർച്ചയായിട്ടും അള്ളാഹു മുഹമ്മദ് നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് ഖുർആൻ പറഞ്ഞല്ലോ.
തീർച്ചയായിട്ടും അള്ളാഹു മുഹമ്മദ് നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് ഖുർആൻ പറഞ്ഞല്ലോ.
എങ്ങനെ അള്ളാന്റെ സ്വലാത്ത്?
എങ്ങനെ അള്ളാന്റെ സ്വലാത്ത്?
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുവേ മുഹമ്മദിന് നീ രക്ഷയും കരുണയും ചെയ്യണമേ എന്ന് അള്ളാഹ് പറയാണോ?
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുവേ മുഹമ്മദിന് നീ രക്ഷയും കരുണയും ചെയ്യണമേ എന്ന് അള്ളാഹ് പറയാണോ?
അല്ല.
അല്ല.
പിന്നെയോ എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണങ്ങളും ചെയ്തു കൊടുക്കുന്നതോടൊപ്പം മലക്കുകളുടെ മലഉൽ ആല, അത്യുന്നത സഭ, അത്യുന്നത സഭ, അതിന്റെ മീതെ ഒരു സഭയില്ല.
പിന്നെയോ എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണങ്ങളും ചെയ്തു കൊടുക്കുന്നതോടൊപ്പം മലക്കുകളുടെ മലഉൽ അഅ്ല, അത്യുന്നത സഭ, അത്യുന്നത സഭ, അതിന്റെ മീതെ ഒരു സഭയില്ല.
ആ സഭയിൽ വെച്ച് ഹബീബിനെ പ്രശംസിക്കുകയും പുകഴ്ത്തുകയും ചെയ്യലാണ് അള്ളാഹുവിന്റെ സ്വലാത്ത്.
ആ സഭയിൽ വെച്ച് ഹബീബിനെ പ്രശംസിക്കുകയും പുകഴ്ത്തുകയും ചെയ്യലാണ് അള്ളാഹുവിന്റെ സ്വലാത്ത്.
മലക്കുകളുടെ സ്വലാത്ത് എന്താ?
മലക്കുകളുടെ സ്വലാത്ത് എന്താ?
മലക്കുകളുടെ സ്വലാത്ത് പുണ്യനബിക്ക് അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുകയും പുണ്യനബിക്ക് സേവനം ചെയ്യുകയും ചെയ്യലാണ് മലക്കുകളുടെ സ്വലാത്ത്.
മലക്കുകളുടെ സ്വലാത്ത് പുണ്യനബിക്ക് അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുകയും പുണ്യനബിക്ക് സേവനം ചെയ്യുകയും ചെയ്യലാണ് മലക്കുകളുടെ സ്വലാത്ത്.
എന്ത്?
എന്ത്?
അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹ വർഷമുണ്ടാകാൻ, പടച്ച റബ്ബിന്റെ അനുഗ്രഹം പുണ്യനബിക്ക് കിട്ടാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം പുണ്യനബിക്ക് സേവനം ചെയ്യലുമാണ് മലക്കുകളുടെ സ്വലാത്ത്.
അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹ വർഷമുണ്ടാകാൻ, പടച്ച റബ്ബിന്റെ അനുഗ്രഹം പുണ്യനബിക്ക് കിട്ടാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം പുണ്യനബിക്ക് സേവനം ചെയ്യലുമാണ് മലക്കുകളുടെ സ്വലാത്ത്.
ഈ എന്തേ അള്ള ഇങ്ങനെ പറയാൻ കാരണം?
എന്തേ അള്ളാഹ് ഇങ്ങനെ പറയാൻ കാരണം?
അള്ളി അള്ളാന്റെ മലക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അള്ളി അള്ളാന്റെ മലക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണം. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
മമ്മതും പോയി അന്തും പോയി, ആ വഴിക്ക് നീയും പോന്ന് പറഞ്ഞ അവര് പോയതുപോലെ പോന്ന ബുദ്ധിയുള്ള ആളുകൾക്ക് തിരിയത്.
മമ്മതും പോയി അന്തും പോയി, ആ വഴിക്ക് നീയും പോന്ന് പറഞ്ഞ അവര് പോയതുപോലെ പോന്ന ബുദ്ധിയുള്ള ആളുകൾക്ക് തിരിയത്.
അള്ളാഹുവും അള്ളാന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലും, അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും ചെയ്യണമെന്ന, നിങ്ങളും സ്വലാത്ത് നിർവഹിക്കണമെന്ന.
അള്ളാഹുവും അള്ളാന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലും, അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും ചെയ്യണമെന്ന, നിങ്ങളും സ്വലാത്ത് നിർവഹിക്കണമെന്ന.
ഇതിനെന്താ പഠിക്കാനുള്ളത്?
ഇതിനെന്താ പഠിക്കാനുള്ളത്?
ഇതിനെന്താ പഠിക്കാനുള്ളത്?
ഇതിനെന്താ പഠിക്കാനുള്ളത്?
നമ്മുടെ സ്വലാത്തിന് രണ്ട് മേഖലയുണ്ട്, ബാഹ്യരൂപമുണ്ട്, ആന്തരിക വശമുണ്ട്.
നമ്മുടെ സ്വലാത്തിന് രണ്ട് മേഖലയുണ്ട്, ബാഹ്യരൂപമുണ്ട്, ആന്തരിക വശമുണ്ട്.
രണ്ട് നല്ല മാമ്പഴം അല്ലേ?
രണ്ട് നല്ല മാമ്പഴം അല്ലേ?
ഫ്രൂട്ട്സ് കടയിൽ ഇങ്ങനെ വെച്ചപ്പോ നല്ല മാമ്പഴം വീട്ടിൽ കൊണ്ടുവന്ന് ചെത്തി നോക്കിയപ്പോ പുഴുക്കളകത്ത് മുഴുവൻ, അല്ലെങ്കിലോ പുളിച്ചിട്ട് വയ്യ അല്ലേ?
ഫ്രൂട്ട്സ് കടയിൽ ഇങ്ങനെ വെച്ചപ്പോ നല്ല മാമ്പഴം വീട്ടിൽ കൊണ്ടുവന്ന് ചെത്തി നോക്കിയപ്പോ പുഴുക്കളകത്ത് മുഴുവൻ, അല്ലെങ്കിലോ പുളിച്ചിട്ട് വയ്യ, വായിലേക്ക് ഇട്ടപ്പോ തന്നെ ഷേപ്പ് മാറി അല്ലേ?
വായിലേക്ക് ഇട്ടപ്പോ തന്നെ ഷേപ്പ് മാറി അല്ലേ? കാഴ്ചപ്പാടിൽ കുഴപ്പമില്ല.
കാഴ്ചപ്പാടിൽ കുഴപ്പമില്ല.
ഇതുപോലെ സ്വല്ലല്ലാഹു അലാ, നല്ല ഉഷാറാ കാഴ്ചയിൽ അല്ലേ?
ഇതുപോലെ ഉഷാറാ കാഴ്ചയിൽ നല്ല മുഞ്ചുണ്ട്.
നല്ല മുഞ്ചുണ്ട്. പക്ഷേ ആന്തരിക വശം ശരിപ്പെടണം.
പക്ഷേ ആന്തരിക വശം ശരിപ്പെടണം.
അള്ളാഹുവും അവന്റെ മാലാകമാരും നിർവഹിക്കുന്ന സ്വലാത്ത്, അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും നബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കണം.
അള്ളാഹുവും അവന്റെ മാലാഖമാരും നിർവഹിക്കുന്ന സ്വലാത്ത്, അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും നബിയുടെ മേലിൽ സ്വലാത്ത് നിർവഹിക്കണം.
ചൊല്ലല്ലതിന്റെ ബാഹ്യമായ രൂപമാണ്.
ചൊല്ലല്ലതിന്റെ ബാഹ്യമായ രൂപമാണ്.
മുഅ്മിനീങ്ങളെ സ്വലാത്ത് എങ്ങനെയാ?
മുഅ്മിനീങ്ങളെ സ്വലാത്ത് എങ്ങനെയാ?
അള്ളാഹുവിന്റെ കരുണയും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും മുത്തുനബിക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം പുണ്യനബിയെ സഹായിക്കുകയും ചെയ്യലാണ്, പുണ്യനബിക്ക് സേവനം ചെയ്യലാണ് മുഅ്മിനീങ്ങളുടെ സ്വലാത്ത്, സത്യവിശ്വാസികളുടെ സ്വലാത്ത്.
അള്ളാഹുവിന്റെ കരുണയും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും മുത്തുനബിക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം പുണ്യനബിയെ സഹായിക്കുകയും ചെയ്യലാണ്, പുണ്യനബിക്ക് സേവനം ചെയ്യലാണ് മുഅ്മിനീങ്ങളുടെ സ്വലാത്ത്, സത്യവിശ്വാസികളുടെ സ്വലാത്ത്.
അപ്പൊ സ്വലാത്തിന്റെ ബാഹ്യരൂപേതാ?
അപ്പൊ സ്വലാത്തിന്റെ ബാഹ്യരൂപേതാ ഈ ചൊല്ലുന്നത് തന്നെ.
ഈ ചൊല്ലുന്നത് തന്നെ. ആന്തരിക വശേതാ?
ആന്തരിക വശേതാ പുണ്യനബിയെ സഹായിക്കുക, പുണ്യനബിയുടെ പാർട്ടിക്കാരനാകുക, അള്ളാന്റെ ഹബീബിനെ നേതാവാക്കിയിട്ട് അവിടുത്തെ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുക.
പുണ്യനബിയെ സഹായിക്കുക, പുണ്യനബിയുടെ പാർട്ടിക്കാരനാകുക, അള്ളാന്റെ ഹബീബിനെ നേതാവാക്കിയിട്ട് അവിടുത്തെ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുക. ഇതാണ് സ്വലാത്തിന്റെ പ്രായോഗിക മേഖല.
ഇതാണ് സ്വലാത്തിന്റെ പ്രായോഗിക മേഖല.
ഖുർആൻ പറഞ്ഞു സൂറത്ത് അഅറാഫിന്റെ 57-ാമത്തെ ആയത്തിൽ സ്വലാത്തിന്റെ പ്രാക്ടിക്കൽ പറയുന്നുണ്ട് അള്ളാഹു.
ഖുർആൻ പറഞ്ഞു, സൂറത്ത് അഅറാഫിന്റെ 57-ാമത്തെ ആയത്തിൽ സ്വലാത്തിന്റെ പ്രാക്ടിക്കൽ പറയുന്നുണ്ട് അള്ളാഹു.
പുണ്യനബിയെ പുകഴ്ത്തിക്കൊണ്ട് മുൻകാല വേദങ്ങളിൽ ഈ ഹബീബിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്ഥാനങ്ങളും മഹിമകളും എല്ലാം പറഞ്ഞിട്ട് തുടർന്ന് അള്ളാഹു പറയാൻ, ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ الذي ഉൻസില മഅ ഉലൈക
പുണ്യനബിയെ പുകഴ്ത്തിക്കൊണ്ട് മുൻകാല വേദങ്ങളിൽ ഈ ഹബീബിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്ഥാനങ്ങളും മഹിമകളും എല്ലാം പറഞ്ഞിട്ട് തുടർന്ന് അള്ളാഹു പറയാൻ, ഫല്ലദീന ആമനൂ വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ الذي ഉൻസില മഅ ഉലൈക
ഹുമുൽ മുഫ്ലിഹൂൻ.
ഹുമുൽ മുഫ്ലിഹൂൻ.
അതാണ് സ്വലാത്തിന്റെ കർമ്മമണ്ഡലം.
അതാണ് സ്വലാത്തിന്റെ കർമ്മമണ്ഡലം.
എന്താണ് പറഞ്ഞത്?
എന്താണ് പറഞ്ഞത്?
അത് കുറച്ച് വിശദീകരിക്കേണ്ട സംഗതിയാ.
ഇത് കുറച്ച് വിശദീകരിക്കേണ്ട സംഗതിയാ.
ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ പ്രായോഗിക മേഖല നമുക്ക് പറയണം.
ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ പ്രായോഗിക മേഖല നമുക്ക് പറയണം.
ഖുർആൻ പറഞ്ഞെന്നതാണ്.
ഖുർആൻ പറഞ്ഞതാണ്.
അതുകൊണ്ട് അങ്ങനെ ചൊല്ലിയാലാ 10 അള്ളാന്റെ അടുത്ത് കിട്ടുള്ളൂ.
അതുകൊണ്ട് അങ്ങനെ ചൊല്ലിയാൽ 10 അള്ളാന്റെ അടുത്ത് കിട്ടുള്ളൂ.
നമ്മളൊക്കെ ലക്ഷക്കണക്കിന് എന്തെങ്കിലും ഒരു ഹലാക്ക് ഉണ്ടാകുമ്പോ 4444 നേർച്ചയാക്കി എന്നിട്ട് ചൊല്ലി.
നമ്മളൊക്കെ ലക്ഷക്കണക്കിന് എന്തെങ്കിലും ഒരു ഹലാക്ക് ഉണ്ടാകുമ്പോ 4444 നേർച്ചയാക്കി എന്നിട്ട് ചൊല്ലി.
ഹലാക്കുന്നൊരു മോചനമില്ല.
ഹലാക്കുന്നൊരു മോചനമില്ല.
അള്ളാന്റെ റസൂല് കളവ് പറയോ?
അള്ളാന്റെ റസൂൽ കളവ് പറയോ?
ഒരിക്കലും പറയൂലല്ലോ.
ഒരിക്കലും പറയൂലല്ലോ.
ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ പകലിലോ സ്വലാത്ത് ചൊല്ലിയാൽ ഖലല്ലാഹു ലഹു മിഅത ഹാജാന, 100 ആവശ്യം നിറവേറ്റി കൊടുക്കുന്ന ഒന്നല്ല.
ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ പകലിലോ സ്വലാത്ത് ചൊല്ലിയാൽ ഖളല്ലാഹു ലഹു മിഅത ഹാജാന, 100 ആവശ്യം നിറവേറ്റി കൊടുക്കുന്ന ഒന്നല്ല.
എത്ര ആവശ്യം? 100 ആവശ്യം.
എത്ര ആവശ്യം? 100 ആവശ്യം.
70 പാരത്രിക ആവശ്യവും 30 ഭൗതിക ആവശ്യവും.
70 പാരത്രിക ആവശ്യവും 30 ഭൗതിക ആവശ്യവും.
4444 അടിച്ചു സ്വലാത്ത്.
4444 അടിച്ചു സ്വലാത്ത്.
എന്നിട്ട് ഈ ഒരു ആവശ്യം അള്ളാഹ് നിറവേറ്റി തന്നില്ല.
എന്നിട്ട് ഈ ഒരു ആവശ്യം അള്ളാഹ് നിറവേറ്റി തന്നില്ല.
എന്താ കേസ്?
എന്താ കേസ്?
ഹബീബ് കളവ് പറഞ്ഞിട്ടില്ല, നമ്മുടെ സ്വലാത്ത് സ്വലാത്തായിട്ടില്ല.
ഹബീബ് കളവ് പറഞ്ഞിട്ടില്ല, നമ്മുടെ സ്വലാത്ത് സ്വലാത്തായിട്ടില്ല.
അതുകൊണ്ട് മനസ്സിലാക്കണം, ഷഫാഅത്ത് സ്വലാത്തിലൂടെ, ഷഫാഅത്ത് സ്വലാത്തിലൂടെ.
അതുകൊണ്ട് മനസ്സിലാക്കണം, ഷഫാഅത്ത് സ്വലാത്തിലൂടെ, ഷഫാഅത്ത് സ്വലാത്തിലൂടെ.
ഏത് സ്വലാത്ത്?
ഏത് സ്വലാത്ത്?
അതിന്റെ പ്രായോഗിക, അതിന്റെ ആന്തരിക വശം, സ്വലാത്തിന്റെ പൊരുൾ നമ്മളൊക്കെ മനസ്സിലാക്കണം.
അതിന്റെ പ്രായോഗിക, അതിന്റെ ആന്തരിക വശം, സ്വലാത്തിന്റെ പൊരുൾ നമ്മളൊക്കെ മനസ്സിലാക്കണം.
എങ്കിലേ കുറ്റമറ്റ നിലയിൽ സ്വലാത്തായി കിട്ടുള്ളൂ.
എങ്കിലേ കുറ്റമറ്റ നിലയിൽ സ്വലാത്തായി കിട്ടുള്ളൂ.
ഈ പറയപ്പെട്ട അനുഗ്രഹങ്ങളെല്ലാം സ്വലാത്ത് കൊണ്ട് കിട്ടുള്ളൂ.
ഈ പറയപ്പെട്ട അനുഗ്രഹങ്ങളെല്ലാം സ്വലാത്ത് കൊണ്ട് കിട്ടുള്ളൂ.
ഇനി ഒന്നുമില്ലാതെ അശ്രദ്ധവാനായി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് ചൊല്ലിയാലും പുണ്യമുണ്ട്.
ഇനി ഒന്നുമില്ലാതെ അശ്രദ്ധവാനായി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് ചൊല്ലിയാലും പുണ്യമുണ്ട്.
കാരണം അത് സ്വലാത്താണ്, അതൊരു ഉന്നതമായ അമലാണ്, അതിന് മഹത്തുണ്ട് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇമാമുകൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ബോധം ഇല്ലാതെ കളിച്ച് ചിരിച്ച് ചൊല്ലാൻ വേണ്ടി അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ അവസരത്തിൽ ഉണർത്തുന്നത്.
കാരണം സ്വലാത്താണ്, അതൊരു ഉന്നതമായ അമലാണ്, അതിന് മഹത്തുണ്ട് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇമാമുകൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇല്ലാതെ കളിച്ച് ചിരിച്ച് ചൊല്ലാൻ വേണ്ടി അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ അവസരത്തിൽ ഉണർത്തുന്നത്.
ഇൻഷാ അള്ളാഹ് സ്വലാത്ത് കുറച്ച് വിശദീകരിക്കാനുള്ള സംഗതി ആയതുകൊണ്ട് ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ആഴ്ച പറയാം.
ഇൻഷാ അല്ലാഹ് സ്വലാത്ത് കുറച്ച് വിശദീകരിക്കാനുള്ള സംഗതി ആയതുകൊണ്ട് ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ആഴ്ച പറയാം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു, വിശ്വാസികളെ നിങ്ങളും ചൊല്ലൂ എന്ന് പറഞ്ഞ ആ ആജ്ഞ അനുസരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു, വിശ്വാസികളെ നിങ്ങളും ചൊല്ലൂ എന്ന് പറഞ്ഞ ആ ആജ്ഞ അനുസരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.